കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 70-ാമത് വാർഷികവും സ്തുത്യർഹ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും 27-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന, ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ അഭിമാനാർഹമായ സ്ഥാനം നേടിയ പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിക്കും. പഠന മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫിഷ്യൻസി പ്രൈസ് വിതരണവും ചടങ്ങിൽ വെച്ച് നടക്കും. PTA president Prince Mattappally അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് സുനു വി.ആർ. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുമെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
September 2K24 Murikkattukudy government tribal higher secondary സ്കൂളിന്റെ 70-ാമത് വാർഷികാഘോഷവും അതോടൊപ്പം തന്നെ സ്കൂളിന്റെ വാർഷികാഘോഷവും സംയുക്തമായി സ്കൂളിൽ വെച്ച് 2024 ഫെബ്രുവരി മാസം 27-ാം തീയതി രാവിലെ 10 മുതൽ നടത്തപ്പെടുകയാണ്. പ്രത്യേകാൽ സ്കൂളിൽ ഇതുവരെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച ആദരണീയായ അധ്യാപിക യമുന മാമന് അതോടൊപ്പം യാത്രയയപ്പും കൂടെ നൽകപ്പെടുകയാണ്. ഈ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അവറുകളാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ആശ ആന്റണി, അതുപോലെ മറ്റ് ജനപ്രതിനിധികൾ, സാംസ്കാരിക നേതാക്കന്മാരൊക്കെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്.
സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക യമുന മാമനെ ആദരിക്കും. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, ഓമന PS., school principal Sibi Joseph, senior assistant Jineesh Mathew, Shainamma Thomas, Asif K A. എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ school principal Sibi Joseph, headmistress Sunu VR., PTA president Prince Mattappally, Anupama Sreekumar, Divya K R. എന്നിവർ പങ്കെടുത്തു.